പെരുന്നാളിന് തനുവിന് നാല് ദിവസം മുടക്കായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ hatta പോകാൻ വിചാരിച്ച് അങ്ങനെ നേരെ കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പോയിന്റിലെത്തിയപ്പോഴേക്കും ഞങ്ങൾ വണ്ടി നിർത്തി ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടീസാണെങ്കിൽ വണ്ടിയിൽ ഇരുന്നിട്ട് ഫുൾ പ്രിങ്കിൾസ് കഴിക്കലായിരുന്നു. ഇത് നമ്മുടെ സിദ്ധു സിദ്ധുട്ടൻ്റെ കയ്യിൽ വലിയൊരു പ്രിങ്കിൾസിൻ്റെ ബോക്സ് തന്നെ ഉണ്ട് കേട്ടോ. അതും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവൻ നടക്കുന്നത്. അങ്ങനെ ഒന്ന് പുറത്തിറങ്ങി കാഴ്ച കാണാമെന്ന് വെച്ച് നിന്നപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടും thanukutty ഇവിടെ നിന്ന് പ്രിങ്കിൾസ് കഴിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് കളിച്ചപ്പോഴേക്കും കാറിൻ്റെ മേലെ ഇരുന്ന് ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് കാറിൻ്റെ മേലെ ഇരുത്തിയപ്പോഴേക്കും ഇത് ചെറുതായിട്ടൊന്ന് മഴ ചാറി തുടങ്ങി. അപ്പോൾ തന്നെ വേഗം നമ്മുടെ കുട്ടീസിനെ വണ്ടിയുടെ ഉള്ളിലാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് മഴ പെയ്തുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും മഴയൊക്കെ മാറി. അപ്പോൾ നമ്മുടെ thanukutty ഇത് പുറത്തിറങ്ങി ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ സൺസെറ്റിൻ്റെ ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് നേരം സൺസെറ്റൊക്കെ കണ്ടു. പിന്നെ എന്ത് ചെയ്യും, നമ്മൾക്ക് കുറച്ച് ചെറുതായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഒക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടീസിന് അത് കൊടുത്തപ്പോഴേക്കും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചെറുതായി നനഞ്ഞിട്ടുള്ളൊരു മണ്ണായതുകൊണ്ട് തന്നെ thanukuttyക്ക് മണ്ണിൽ കളിക്കാനായിട്ടൊരു ആഗ്രഹം. നമ്മുടെ നാട്ടിലായിരുന്നല്ലോ മണ്ണിലൊക്കെ കളിച്ചിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് മണ്ണിലൊന്നും അങ്ങനെ കളിക്കാറില്ലായിരുന്നു. കുറച്ച് നേരമൊക്കെ അങ്ങനെ കളിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടി സൺസെറ്റൊക്കെ കണ്ട് തിരിച്ചു പോയി കേട്ടോ.